വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലും ഇസ്രയേലിലേക്ക് ഏറ്റവും വലിയ പ്രഹരമാണ് 2 ദിവസം മുമ്പ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. അതായത് വ്യോമാക്രമണം നടത്തി. ഇറാന്റെ പിന്തുണയുള്ള ലബനീസ് സായുധ സംഘമായിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. തലസ്ഥാനമായ ടെൽ അവീവ്, തെക്കൻ ഇസ്രയേലിലെ അഷിദോദ് നാവിക താവളം എന്നിവിടങ്ങളിലേക്കാണ് ഹിസ്ബുള്ളയുടെ ആ ഒരു വലിയ പ്രഹരം വന്ന് പതിച്ചത്. ഏകദേശം 160 മിസൈലുകൾ ഇസ്രയേലിന് നേർക്കെ ഹിസ്ബുള്ള തൊടുത്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് തെൽ അവീവിലെ സൈനിക ലക്ഷ്യത്തിന് നേർക്ക് ഉയർന്ന പ്രഹരശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടതായിട്ടാണുള്ള റിപ്പോർട്ട് വരുന്നത്. ഇസ്രയേലിന്റെ രഹസ്യ അന്വേഷണ താവളത്തിന് നേർക്കും ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതായത് ഏറ്റവും വലിയ പ്രഹരം, israel കണ്ടതിൽ ഏറ്റവും വലിയ നടുക്കുന്ന സംഭവം. ലബനൻ തലസ്ഥാനമായിട്ടുള്ള ബറൂത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിരന്തരം ആക്രമണമായിരുന്നു israel നടത്തിയിരുന്നത്. 63 പേർക്കാണ് ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത്. ഇവിടെയാണ് ഹിസ്ബുള്ള വലിയ രീതിയിലുള്ള ആ പ്രഹരം സൃഷ്ടിച്ചത്. ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫും കൊല്ലപ്പെട്ടത് ഇവിടെയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം സ്ഥിരീകരിച്ച israel സൈന്യം കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാനും തയ്യാറായില്ല. അതായത് ആക്രമണത്തിൽ 11 പേർക്ക്, ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേൽക്കുകയും ചിലരുടെ നില ഗുരുതരമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കണക്കൊന്നും വെളിപ്പെടുത്താനോ പറയാനോ ഇസ്രയേലി സൈന്യമോ ഒന്നും തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ മധ്യ ബെറൂട്ടിലും അതിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ആക്രമണം നടത്തിയതായിട്ട് പറയുന്നുണ്ട്. നഗരത്തിന് മുകളിൽ പുകമേഘങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ ഒരു ആക്രമണം. ഹിസ്ബുള്ളയുമായിട്ട് US ഇടനിലക്കാരായിട്ടുള്ള അല്ലെങ്കിൽ വെടിനിർത്തലിന് വോട്ട് ചെയ്യാൻ israel നേതൃത്വം തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഈ ഒരു കാര്യം സംഭവിച്ചത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്താനുള്ള അവസാന നിമിഷ ശ്രമത്തെ സൂചിപ്പിക്കുന്നു എന്ന് വേണം ഇതിനെ പറയാൻ. എന്നാൽ ഈ സൂചിപ്പിച്ചതിനേക്കാൾ 10 ഇരട്ടിയാണ് ഹിസ്ബുള്ള അങ്ങോട്ടേക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രഹരശേഷി എന്ന് പറയാൻ. കൂടുതൽ ആക്രമണങ്ങൾക്ക് മുമ്പ് ഒഴിഞ്ഞു പോകാൻ ബെറൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ 20 കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്ക് israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർച്ചയായിട്ടുള്ള ബോംബ് ആക്രമണങ്ങൾക്കിടയിലും വെടിനിർത്തലിനെ കുറിച്ച് ജാഗ്രതയോടെ ശുഭവിശ്വാസവും ഉണ്ടായിരുന്നു. US-ന്റെയും ഫ്രാൻസിന്റെയും പിന്തുണയോടുള്ള നിർദ്ദേശമായിരുന്നു യുദ്ധം 2 മാസത്തേക്ക് നിർത്തിവെക്കാൻ നിർദ്ദേശിക്കുന്നത്. israel സൈന്യം അവരുടെ അതിർത്തിയിലേക്ക് മടങ്ങുമ്പോൾ തെക്കൻ ലബനാനിൽ ഹിസ്ബുള്ള പിൻവാങ്ങേണ്ടതുമുണ്ട്. ആയിരക്കണക്കിന് ലബനീസ് സൈനികരെയും UN സമാധാന സേനാംഗങ്ങളെയും ദക്ഷിണേന്ത്യയിൽ വിന്യസിക്കുകയും ചെയ്യുന്നുണ്ട്. വെടിനിർത്തൽ പദ്ധതിയിൽ US-ന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര സമിതിയാണ് ഈ പാലിക്കൽ നിരീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഹിസ്ബുള്ള തങ്ങളുടെ ബാധ്യതകൾ ലംഘിച്ചാൽ ആവർത്തിക്കാനുള്ള അവകാശം israel ആവശ്യപ്പെടുമെങ്കിൽ അത് നടപ്പാക്കാൻ അനിശ്ചിതത്വത്തിലുള്ള കാര്യങ്ങളും ഉടലെടുക്കും. ഇനി നിർദ്ദേശങ്ങളിൽ ഈ വ്യവസ്ഥ ഉൾപ്പെടുത്താത്തതിനെ ലബനീസ് ഉദ്യോഗസ്ഥരും എതിർത്തിട്ടുണ്ട്. കരാർ ഫലപ്രദമായി നടക്കുന്നതിനാൽ UN സമാധാന സേന പരാജയപ്പെട്ടാൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റും ഊന്നി പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഇനി ബെറൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ കുറഞ്ഞത് 6 കെട്ടിടങ്ങളെയെങ്കിലും israel ലക്ഷ്യമാക്കി ജെറ്റുകൾ വിട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് സമീപമാണെങ്കിലും പ്രവർത്തനക്ഷമമായിട്ടുള്ള ലെബനിലെ ഏക വിമാനത്താവള സമീപമായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. ഇനി ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി തകർക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾ ഏറ്റവും കൂടുതൽ ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അവിടെയാണ് ഹിസ്ബുള്ള തൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആ ഒരു പ്രഹരശേഷി ഇങ്ങോട്ടേക്ക്, അതായത് ഇസ്രയേലിലേക്ക് തൊടുത്തുവിടുന്നത്. വെടിനിർത്തൽ കരാറിൽ ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ പരിഹരിച്ചതായിട്ട് യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞൻ ജോസ്പെ ബൊറോൽ അറിയിച്ചിരുന്നു. ഒരു വെടിനിർത്തൽ നടപ്പാക്കാത്തതിന് ഒഴികഴിവില്ല. ഇറ്റാലിയിൽ നടന്ന 7 ഗ്രൂപ്പ് മീറ്റിംഗിൽ ബൊറേൽ പറഞ്ഞത് ഇങ്ങനെയാണ്. വെടിനിർത്തൽ ഇല്ലാതെ ലെബനൻ തകരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ലെബനൻ അഭ്യർത്ഥന പ്രകാരം ഫ്രാൻസ് നടപ്പാക്കാൻ സമിതിയിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതിനിടെയാണ് ഈ സംഘർഷത്തിനിടെ ആദ്യമായിട്ട് israel കരസേന ലെബനനിലെ ലിറ്റാനി നദിയുടെ ഭാഗങ്ങളിൽ എത്തുന്നതൊക്കെ. അതായത് ഉയർന്നു വരുന്ന വെടിനിർത്തൽ കരാറിന് ഈ ഒരു പ്രദേശം നിർണായകമാണെന്ന് കാട്ടിക്കൊണ്ടാണ് ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. ടയറിൽ ഇസ്രയേലി സൈന്യം ഒരു പ്രാദേശിക ഹിസ്ബുള്ള കമാൻഡറെ കൊല്ലുകയും ലിതാനി നദിക്ക് സമീപം ഹിസ്ബുള്ള പോരാളികളുമായിട്ട് ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. സമാധാന ചർച്ചകൾക്കിടയിലും ലെബനനിലുടനീളം israel വ്യോമാക്രമണം തുടരുന്നതിനാൽ ശത്രുത നിലനിൽക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ചൊവ്വാഴ്ച ബെറൂട്ടിലെ വസ്തുതാ ജില്ലയിൽ ഒരു പാർപ്പിട കെട്ടിടം നിരപ്പാക്കി ബെറൂട്ട് നഗരത്തിന് സമീപമുള്ള ഈ ഒരു ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് മറ്റൊരു ആക്രമണം നടത്തിയതായിട്ട് അടയാളപ്പെടുത്തി. എന്നാൽ ഈ സംഭവത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികളും അംഗീകരിച്ചാൽ ഈ കരാർ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഗണ്യമായി ലഘൂകരിക്കുകയും ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഇറാൻ ഉൾപ്പെടുന്ന വിശാലമായിട്ടുള്ള സംഘർഷം തടയുകയും ചെയ്യാമെന്നുള്ളൊരു പദ്ധതിയായിരുന്നു ഇട്ടിരുന്നത്. എന്നിരുന്നാലും അത് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നിബന്ധനകൾ ഇരുപക്ഷവും അംഗീകരിക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ രീതിയിലുള്ള ആക്രമണം. എന്തായാലും israel വലിയ രീതിയിലുള്ള ഒരു പദ്ധതി ഇട്ടെങ്കിലും അത് അത്രയധികം ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ.